ഇതിൽ ഞാൻ പറയുന്നത്, ഞാൻ Anumol പറഞ്ഞിരിക്കുന്ന ആ ഒരു സീൻ ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തുമില്ല.
നിങ്ങൾ പുറത്തുനിന്ന് കണ്ട ആൾക്കാരാണ്.
പുറത്ത് നിങ്ങളെ പോലെ തന്നെ കണ്ടിട്ട് കയറിയ ആളാണ്. അപ്പം ഞാൻ Anumol പറഞ്ഞത് സത്യമാണെന്ന് പറഞ്ഞത് ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യമാണ് പറഞ്ഞത്.
ഞാനതാ പറഞ്ഞു, ജിസേലിന്റെ ആര്യനെ കുറിച്ച് പറയാനാണെങ്കിൽ നിങ്ങൾ കാണാത്തതായിട്ടും എനിക്കൊന്നും അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ബട്ട് ആ വീടിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളും Anumol പറഞ്ഞാലും ഒരു എക്സ്റ്റെന്റ് വരെ കറക്റ്റ് കാര്യങ്ങൾ.
മൂട് താങ്ങടാ, മൂട് താങ്ങ്. ജിസേലിന്റെ ആര്യന്റെ മൂട് താങ്ങ്. ആര് വിളിച്ചു പറഞ്ഞു? ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞു, എടേ നീ മറ്റേ പരിപാടിയൊന്നും പുറത്ത് വിളിച്ച് പറയില്ലെന്ന് പറഞ്ഞ. എടാ ആണുങ്ങളായി കുറച്ച് നട്ടലിന് ഉറപ്പ് വേണോടാ. പറയുന്ന വാക്കിൽ ഉറച്ചിരിക്കടാ. ഇങ്ങനെ ഇങ്ങനെ അയ്യേ എനിക്ക് ആ സെറ്റപ്പാ നിന്റെ അടുത്ത് തോന്നുന്നത്. എന്ത് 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 മാച്ചോടാ നീ? അയ്യേ, ഞാൻ ആദ്യം വിചാരിച്ചോണ്ടിരുന്ന നിനക്ക് മുന്നേ സാബുമാൻ എവിക്റ്റ് ആവണമെന്നായിരുന്നു. കാരണം അവൻ അവിടെ മറ്റേ പ്രതിമ കണക്കിന് നിൽക്കുന്നു. ഹോട്ടൽ ടാസ്കിൽ പ്രതിമയായിട്ട് ഏറ്റവും കൂടുതൽ ബെസ്റ്റ് ആയിട്ട് പറ്റിയത് അവൻ തന്നെയാണ്. അത് കറക്റ്റായിട്ട് ബിഗ് ബോസ് എന്നെ സെലക്ട് ചെയ്ത് അവിടെ നിർത്തിയിട്ടുണ്ട്. നല്ല കാര്യം. അതുകൊണ്ട് ഞാൻ ആദ്യം വിചാരിച്ചത് അവനാണ് എവിക്റ്റ് ആയി പോയിട്ടെന്ന്. പക്ഷെ അവനല്ല, നിന്നെ പോലെയൊക്കെ നട്ടലിന് ഉറപ്പില്ലാത്തവന്മാർ തന്നെ പോണം. നിനക്ക് ഊളുപ്പുണ്ടാടാ ചങ്ങായി, ഊളുപ്പുണ്ടാ. നീ ബിഗ് ബോസിന് ഇറങ്ങി വന്ന സമയത്ത് എന്താ പറഞ്ഞത്? Anumol പറഞ്ഞ കാര്യങ്ങൾ എല്ലാം കറക്റ്റാണ്. അവിടെ ഗിസയിലും ആര്യനും തമ്മിൽ ഡിങ്കോൾഫി എന്നുള്ള രീതിയിലല്ലടാ നീ പറഞ്ഞത്, ഊളുപ്പില്ലാത്തവനെ. എന്നിട്ടിപ്പം നിന്നെ ബിഗ് ബോസ് വിളിച്ച് വരട്ടി കണ്ടേ, അവിടെ കണ്ട കാര്യങ്ങളൊന്നും പറയില്ലേ, നമ്മളെ ഒന്നാമത് വളച്ചൊടിച്ച് തിരിച്ച് എല്ലാ Anumolടെ തലയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്, നീ അതിന്റെ ഇടയിൽ കൂടി കൊണാധികാരം കാണിക്കരുതെന്ന് ഉള്ള രീതിയിൽ ബിഗ് ബോസ് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും നേരെ ഉൾട്ടടിച്ചങ്ങ് മറിഞ്ഞത്. ഊളുപ്പില്ലാത്തവനെ ആദ്യം നീ വിളിച്ച് പറഞ്ഞത് നിനക്കെങ്കിലും ഒരു ബോധത്തോടെ ഒന്ന് ചിന്തിച്ചു നോക്കടാ. അയ്യേ, ഇങ്ങനെ നട്ടൽ ഉറപ്പില്ലാതാവരുത്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോ അഖിൽമാരാറൊക്കെ ബെസ്റ്റാണ്. കാരണം അങ്ങേര് ബിഗ് ബോസിൽ പോയെങ്കിലും കപ്പ് അടിച്ചെങ്കിലും അവിടെ ഉള്ളവന്മാരെ നാറിയ പരിപാടി കാണിച്ചപ്പം വിളിച്ചു പറയുമെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ നിന്നെയൊക്കെ പോലെ നട്ടലിന് ഉറപ്പില്ലാത്തവന്മാരെ എന്ത് പറയാന്? അയ്യേ, അവിടെ നടന്ന കാര്യങ്ങൾ വെളിയിൽ വന്ന് വലിയ വീരവാദം പോലെ മുഴക്കി, നിനക്ക് സപ്പോർട്ടും കിട്ടി. സത്യം പറഞ്ഞാൽ എന്നിട്ട് ഇപ്പൊ ഇന്റർവ്യൂവിൽ വന്നിട്ട് നേരെ ഉൾട്ടടിച്ച് മറിഞ്ഞ്. ഞാൻ ഒന്നും കണ്ടിട്ടില്ല, ഞാൻ പറഞ്ഞ ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയിട്ടാണ്. ഇറങ്ങി പോടാ വേട്ടവളിയ. ഇങ്ങനെ കയറി സംസാരിക്കുന്നതിനേക്കാളും ഇങ്ങനെ നട്ടലിന് ഉറപ്പില്ലാതെ ഇരിക്കുന്നതിനേക്കാളും നല്ലത് നീയൊക്കെ പോയി മാമിക്ക് മാവട്ടണ് വേലയിപ്പാറ്. എന്തായാലും നിന്റെ ആദ്യം എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയപ്പോൾ സ്റ്റേറ്റ്മെന്റ് നമുക്കൊന്ന് കാണാം.
ബോളിവുഡിലെ ഒരു സ്ട്രാറ്റജിയാണ് ജിസേലും ആര്യനും കൂടെ ചെയ്യുന്നത്, പ്രോപ്പറായിട്ട് ചെയ്യുന്നത്.
അതെ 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 അതെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ലവ് സ്ട്രാറ്റജി ആണെന്ന് വെച്ചാൽ ഒരു വേറൊരു കോണ്ടന്റ് കൊടുക്കുന്ന രീതിയിൽ, ഒരു നെഗറ്റിവിറ്റി കൊടുക്കുന്ന രീതിയിൽ.
അതെ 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 അതെ.
അപ്പൊ അതിനെ നിങ്ങൾ എങ്ങനെ നോക്കി കാണുന്നത്?
ഞാനതാ പറഞ്ഞു, ജിസേലിന്റെ ആര്യനെ കുറിച്ച് പറയാനാണെങ്കിൽ നിങ്ങൾ കാണാത്തതായിട്ടും എനിക്കൊന്നും അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ബട്ട് ആ വീടിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളും Anumol പറഞ്ഞാലും ഒരു എക്സ്റ്റെന്റ് വരെ കറക്റ്റ് കാര്യങ്ങളുണ്ട്. അത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, എനിക്കറിയാവുന്നതാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ എപ്പോഴേലും പറഞ്ഞുതരാം. ശരി, thank you.
അപ്പൊ അത് ബിഗ് ബോസ് ഒതുക്കിയതായിട്ട് തോന്നുന്നുണ്ടോ?
അപ്പം ശരി, ഞാൻ പൊക്കോട്ടെ. അത് ബിഗ് ബോസിന് ഇല്ല, എനിക്ക് തോന്നുന്നില്ല അത് ഞാൻ എങ്ങനെ അത് I don't know.
അല്ല, അവർക്കൊരു കൂടുതൽ ഫേവർ കൊടുക്കുമ്പോഴല്ലേ സാധനം പുറത്ത് വരാതിരിക്കുന്നത്.
അത് ആയിരിക്കാം, അല്ലായിരിക്കാം, I don't know. അത് ഷോയുടെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനവിടെ നിന്നിട്ട് എൻ്റെ കോണ്ടന്റുകളൊന്നും വെളി വന്നില്ലെങ്കിൽ ഡെഫിനറ്റ്ലി അവർക്ക് എന്നെ
ആ നിന്റെ കോണ്ടന്റിന് നീ തന്നെ വച്ചോ. പറയുന്നത് കേട്ടല്ലോ, ഇവൻ പറയുന്നത് എന്താ? ആര്യനും ഗിസയിലും മറ്റേ ഹിന്ദി ബിഗ് ബോസ് പോലെ പിടിക്കാൻ നോക്കുകയാണ്, പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, പലതും പുറത്തു വന്നിട്ടില്ല. Anumol പറയുന്നത് ഒരു എക്സ്റ്റെന്റ് വരെ കറക്റ്റാണ്. അതിന്റെ അർത്ഥം എന്താ? Anumol അന്ന് പറഞ്ഞില്ലേ ഉമ്മ വെച്ച സ്റ്റേറ്റ്മെന്റ് അടക്കം, അത് ലാലേട്ടൻ പിടിച്ച് ഇടിച്ച് അനുമോളെ ചപ്പിയിരുത്തി. എന്നാലും അത് പറഞ്ഞതിൽ ഉറച്ചു നിന്നു Anumol. എടാ അവള് കാണിച്ച ചങ്കൂറ്റമെങ്കിലും കാണിക്കടാ ഉളുപ്പില്ലാത്തവനെ, അവളും കാണിച്ചടാ ചങ്കൂറ്റം. ലാലേട്ടൻ വരെ വന്ന് ചോദിച്ചിട്ട് ഞാൻ കണ്ട് ഞാൻ കണ്ട്, അത് ചങ്കൂറ്റം. അല്ലാണ്ട് ആരൊക്കെ വിളിച്ച് ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ ആരൊക്കെ വിളിച്ച് എന്തൊക്കെ പറഞ്ഞ് നീയൊക്കെ വീണ്ടും മാറ്റി പറയുന്ന നിലപാടില്ലാത്ത സ്റ്റാൻഡില്ലാത്ത നിന്നെയൊക്കെ പോലെയുള്ളവന്മാരെ ഞാൻ എന്നാ പറയാനാടാ? ഒരു വിലയും നിലയും ഇല്ലാത്തവന്മാരായി പോയല്ലോടാ നീയൊക്കെ ഉളുപ്പില്ലാത്തവന്മാരെ. അയ്യേ അയ്യേ അയ്യയ്യേ, പുച്ഛം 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 പരമ പുച്ഛം. ഇതിനേക്കാളും നല്ലത് നീയൊക്കെ വേറെ വല്ലയിടം പോയിരുന്ന് വല്ല പണിയെട്. ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലൊന്നും വന്ന് നിൽക്കല്ലേ. ഇവിടെ ചങ്കൂറ്റം ഉണ്ടെങ്കിൽ നിന്നാൽ മതി, അല്ലാണ്ട് ഉളുപ്പില്ലാതെ വന്ന് ഇങ്ങനെ അപ്പ പറഞ്ഞാനെ ഇപ്പ പറഞ്ഞാനെ മാറ്റി പറയരുത്. തെറ്റ് പറ്റിയാ മാറ്റി പറയും, ഇല്ലെന്നൊന്നും പറയില്ല. പക്ഷെ നീ കണ്ടു എന്ന് പറയുന്നതും Anumol കണ്ട കാര്യങ്ങൾ Anumol പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്നുള്ള രീതിയിൽ നീ ഉറപ്പിച്ച് പറഞ്ഞിട്ട് അവസാനം വന്നിട്ട് ഇപ്പൊ നിർത്തുന്ന ഇന്റർവ്യൂവിൽ നീ മാറ്റി പറഞ്ഞ്, നീ അന്ന് ഓൺലൈൻ മീഡിയയ്ക്ക് കൊടുത്ത ബൈറ്റിൽ ഞാനത് വഴിയെ പറയാമെന്നുള്ള രീതിയിലായിരുന്നു. അപ്പൊ ആരൊക്കെ വിളിച്ച് നിന്നെ നല്ല പോലെ ഒന്ന് ഭീഷണിപ്പെടുത്തുക, അല്ലെങ്കിൽ ഡേയ് കുട്ടാ നീ പറയരുത് എന്നൊക്കെ പറഞ്ഞ് നിനക്ക് കുറച്ച് മോട്ടിവേഷൻ തന്നിരിക്കുന്നു. അതിനുശേഷം വന്ന് ഇപ്പുറത്തൊന്ന് ഉൾട്ടയടിച്ച് മറിയുന്നു നട്ടലില്ലാത്തവനെ വാഴപ്പിണ്ടി. അല്ലാണ്ട് നിന്നെ എന്നാ വിളിക്കാനാ? നീ ഇന്റർവ്യൂവിൽ പറഞ്ഞു കേൾക്കാം.
പ്രവീൺ അകത്തുള്ളതിനെ കഴിഞ്ഞും പുറത്തിറങ്ങി എയർപോർട്ടിലൊരു ബൈറ്റ് കൊടുത്തു.
അതെ
അത് ഭയങ്കര ചർച്ചയാണ്. ടിൽ now അത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ
Anumol പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ്, ജിസേലും ആര്യനും തമ്മിലുള്ള റിലേഷൻഷിപ്പ്, അത് സത്യമാണോ അല്ലയോ എന്നുള്ളതിന് ജനങ്ങൾക്ക് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. പക്ഷെ ലാലേട്ടൻ പറഞ്ഞു അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്.
അതെ അതെ അതെ.
പക്ഷേ അതിനുള്ളിൽ മത്സരിച്ച ഒരു വ്യക്തി വന്നിട്ട് പറയുന്നു അവർ തമ്മിൽ പല റിലേഷൻഷിപ്പും ഉണ്ട്. എന്താണ് വാസ്തവം?
അത് വാസ്തവം എന്ന് വെച്ചാൽ ഞാൻ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഇത്രയും മീഡിയാസ് ഉണ്ട് നമ്മളുടെ അടുത്ത്.
ഉം ഉം
അപ്പൊ പലരും പല ക്വസ്റ്റ്യൻസ് ഒരുമിച്ചാണ് ചോദിക്കുന്നത്.
ഉം
ആദ്യം എനിക്ക് ഓർമ്മയുണ്ട് ബോളിവുഡിന്റെ സ്ട്രാറ്റജിയാണ് അവർ പിടിക്കുന്നത്, Anumol പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ്.
ഉം ഉം
എനിക്ക് വരുന്ന ഒരു മൂന്നാലഞ്ച് ക്വസ്റ്റ്യൻസ് ഒരുമിച്ചാണ് വരുന്നത്. അപ്പൊ അതിനെല്ലാം കൂടെ ആൻസർ ആയിട്ടാണ് കൊടുത്തത്.
ഉം ഉം ഉം
ഇതിൽ ഞാൻ പറയുന്നത്, ഞാൻ Anumol പറഞ്ഞിരിക്കുന്ന ആ ഒരു സീൻ ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തുമില്ല.
ഉം.
കാരണം അപ്പുറത്തും നിങ്ങളെപ്പോലെ തന്നെ കണ്ടിട്ട് കയറിയ ആളാണ്.
ആ, നിങ്ങള് പുറത്തുനിന്ന് കണ്ട ആൾക്കാരാണ്. ആ.
അപ്പം ഞാൻ Anumol പറഞ്ഞത് സത്യമാണെന്ന് പറഞ്ഞത് ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യമാണ് പറഞ്ഞത്. പക്ഷെ ഇതെല്ലാം കൂടെ ഒരൊറ്റ ലൈനിൽ വന്നപ്പം ഇത് കണക്റ്റഡ് ആയതാണ്.
ഉം ഉം
പിന്നെ ഞാൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്, ആര്യനും ജിസനും തമ്മിൽ പറയാനാണെങ്കിൽ കുറെ കാര്യങ്ങളുണ്ട്, അത് ഞാൻ പിന്നെ പറയാമെന്ന് പറഞ്ഞത്.
ഉം.
അവിടെ ഞാനൊരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഏത് തരത്തിൽ പോകുമെന്ന് എനിക്കും അറിയത്തില്ലായിരുന്നു.
ആ ആ.
ഞാൻ പ്യുവർലി പറയാൻ ഉദ്ദേശിച്ചത് മറ്റ് ആംഗിളിലൂടെ അല്ല. അവർ പക്ഷെ ഭയങ്കര തിക് ഫ്രണ്ട്സ് ആണ്.
ഉം.
ആര്യനും ജിസേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള രണ്ടുപേരാണ്.
തീർച്ചയായിട്ടും. ഉം ഉം
കാരണം ആര്യന് ഫുഡ്, ഇവർ ഒരുമിച്ചാണ് ഫുഡ് കഴിക്കുന്നത്. ഒരാൾക്ക് പ്രശ്നം വന്നു കഴിഞ്ഞാൽ വേറൊരാളുടെ പ്രശ്നം വരും, അങ്ങനെ രീതിയിലാണ്.
ഉം ഉം
അല്ലാതെ നമ്മൾ കാണാത്തതായിട്ട് ലാലേട്ടൻ പറഞ്ഞത് കറക്റ്റ് ആണ്.
കാരണം അവിടെ അത്രയും ക്യാമറകളുണ്ട്, ക്യാമറകളില്ലാതെ ഒന്നും സംഭവിക്കത്തില്ല.
അതെ.
അങ്ങനെ ഒരു ആംഗിൾ അതിലില്ല. പക്ഷെ ഇത്രയും ക്വസ്റ്റ്യൻസ് ഒരുമിച്ച് ചോദിച്ചു, അപ്പൊ അതിനെല്ലാം കൂടെ ആൻസർ പറഞ്ഞപ്പോൾ ഒരൊറ്റ നറേറ്റീവ് ആയി പോയതാണ്. അല്ലാതെ അവർ തമ്മിൽ വേറെ എന്തെങ്കിലും ഉണ്ടെന്നോ വേറെ റിലേഷൻഷിപ്പ് ഉണ്ടെന്നോ ഒന്നും.
എടാ എഴിച്ച് പോടാ ഉളുപ്പില്ലാത്തവനെ, ആണുങ്ങളുടെ വില കളയാനായിട്ട് ഒരുത്തൻ മാരവാഴ. നിന്നെ അല്ലാണ്ട് എന്ത് പറയാനാ? അന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇപ്പൊ അവൻ പറയണ നോക്ക്, ഉളുപ്പില്ലാത്തവൻ. ഇതിനൊക്കെ പോലുള്ള ഊളകളാണ് ആണുങ്ങളുടെ വിലയും കൂടി കളയുന്നത്. സീരിയസ്ലി പറയാം, നിനക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടടാ? അതിന്റെ അർത്ഥം നിനക്കറിയാമോടാ വൃത്തികെട്ടവനെ? അയ്യേ, നിന്നെ സപ്പോർട്ട് അന്ന് ചെയ്തതിൽ ഞാൻ ഖേദിക്കുന്നു, ഖേദിക്കുന്നു. സാബുമാൻ, നീ പ്രതിമയാണെങ്കിൽ നീ മതി അതിൻ്റെ അകത്ത്. ഇവനെ പോലത്തെ നട്ടലിന് ഉറപ്പില്ലാത്തവര് പുറത്തു പോകുന്നത് തന്നെയാണ് നല്ലത്. അയ്യേ അയ്യേ. ഞാൻ ആദ്യം ഒരു പോയിന്റ് ചിന്തിച്ചു, ഓക്കെ പോട്ട് പോട്ടെ, അവന് വലിയ പ്ലെയർ ഒന്നുമല്ല, പക്ഷെ ഇവനേക്കാൾ നേരത്തെ പോകാൻ യോഗ്യതയുള്ള സാബുമാനുണ്ട്. അവിടെ ഒരു ഗെയിമും ഇല്ല, ഒന്നുമില്ല. ലാലേട്ടൻ വന്നിട്ട് ഗെയിം കളിച്ചു തുടങ്ങിയെന്ന് ചോദിച്ചാൽ ഇല്ല ലാലേട്ടൻ ഞാൻ പഠിച്ചോണ്ടിരിക്കണേ ഈ എന്നോ ചിരിച്ചോണ്ടിരിക്കും. അതാണ് സാബുമോൻ. അവനെ ഞാൻ വിചാരിച്ചത് ഇവന് മുമ്പ് അവൻ പോണോന്ന്. പക്ഷെ നീ നില്ലടാ, പ്രതിമയാണെങ്കിലും നീ അവിടെ നിൽക്കുന്നുണ്ട്. ഹോട്ടൽ ടാസ്കിന് one of the best Bigg Boss അതിന് വേണ്ടിയാണെന്ന് തോന്നുന്നു ഇത്രയും ദിവസം അവനെ പിടിച്ചു വെച്ചത്. ഓക്കെ, അവനവിടെ ഇരിപ്പുണ്ട്, അവൻ നിൽക്കട്ടെ. നീ നട്ടലിന് ഉറപ്പില്ലാത്തവനാടാ, നട്ടലിന് ഉറപ്പില്ലാത്തവൻ, പറഞ്ഞ വാക്കിന് വിലയില്ലാത്തവൻ, നേരെ ഉൾട്ടയടിച്ചിട്ടില്ല അവൻ. ഇവനെയൊക്കെ പോലെ ഉള്ളവന്മാരെ ഞാൻ എന്നാ പറയാനാ? ഇവനെയൊക്കെ പോലെ ഉള്ളവന്മാരാണ് സീരിയസ്ലി ആണുങ്ങളുടെ വില കളഞ്ഞ് കുളിച്ച് തരിപ്പണമാക്കിയിട്ട് ഇറങ്ങിപ്പോകുന്ന വെറും വെറും മൊണ്ണേഷുകൾ എന്നേ ഞാൻ പറയത്തുള്ളൂ. സീരിയസ്ലി പറയാം, നിനക്ക് കുറച്ച് വേണോടാ, വേണോടാ, ഡേയ് ഡേയ് അയ്യേ. ഇനി അനുമോളെ പറ്റിയിട്ട് ഇവൻ ഓൺലൈൻ മീഡിയയ്ക്ക് കൊടുത്ത ബൈറ്റ് ഒന്ന് കേട്ടു നോക്കാം.
കണ്ടന്റ് ക്വാളിറ്റി എന്ന് പറയുന്ന ഒരു സാധനം തീരെ ഇല്ല.
ഇല്ല ഇല്ല.
അപ്പോ അത് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു ഗെയിം പ്ലാൻ വെച്ചിട്ട് നല്ല രീതിയിൽ ഇപ്പോൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോണ്ടസ്റ്റന്റ് ആയിരുന്നു.
ടു ബി ഓണസ്റ്റ്, അങ്ങനെ നല്ലപോലെ ഗെയിം കളിക്കുന്ന ആൾക്കാരില്ല. പക്ഷെ ഉള്ളതിൽ പിടിച്ചിരിക്കുന്ന ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത് അനു കളിക്കുന്നുണ്ട്. അനുവിന്റെ നല്ല ഗെയിം. കാരണം അനുവിന് അറിയാം എങ്ങനെ കോണ്ടന്റ്. ഒരു ദിവസം അത് അറിയാതെ വായിന്ന് വീണും പോയി. ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് കോണ്ടന്റ് കൊടുക്കാനാണ്, എനിക്ക് ഇത്രയും പേയ്മെന്റ് തരുന്നുണ്ട്, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഒരു സിമ്പിൾ ഒരെണ്ണമുണ്ട്, ഒരു ക്യാരറ്റിന്റെ ഇഷ്യൂ, അത് വന്നോന്ന് അറിയത്തില്ല.
വന്നു വന്നു
ചുമ്മാ അനു എന്നോട് ഒന്ന് ചോദിക്കുന്നുണ്ട്, ഞാൻ എടുത്തോട്ടെ എടുത്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അനു വെക്കത് വെക്കെന്ന് പറയുമ്പോൾ അവർക്കറിയാം അത് പ്രശ്നം ഉണ്ടാക്കും അറിയാൻ വേണ്ടിയിട്ടും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്.
വന്നു വന്നു.
സോ നല്ല
ഓക്കെ, Anumol നല്ല കണ്ടന്റ് കൊടുക്കുന്നു, നല്ല ഗെയിമർ ആണെന്നൊക്കെ ഉള്ള രീതിയിലാണ് ഈ ഊള ഇവിടെ പറഞ്ഞു വെക്കുന്നത്. എന്നാ ഇപ്പുറത്ത് വന്നപ്പോ നേരെ ഉൾട്ടയടിച്ച്. ഡേയ്, വില ഉണ്ടടാ ആണുങ്ങൾക്ക്, അത് കളയല്. നിന്നെ പോലത്തെ വാഴപ്പിണ്ടികൾ ചെടി നട്ടൽ വെച്ചിട്ടുള്ളവന്മാർ ഊളകളെ എനിക്കൊന്നും പറയാനില്ല. കണ്ടുപോക.
ഈ CID ആണ് അനു എന്നാണ് എപ്പോഴും പറയാറുള്ളത്. പക്ഷേ അനു ഒരു കാര്യം, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞതൊക്കെ അനുവിന് നെഗറ്റീവായിട്ടാണ് റിഫ്ലക്ട് ചെയ്തത്. ശരിക്കും അനു പറയുന്ന ഏതെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലും ഒരു വാസ്തവം ഉണ്ടോ? എന്തായിരിക്കും അനുമോളുടെ ഗെയിം പ്ലാൻ?
അനുമോളുടെ പല കാര്യങ്ങളിലും എനിക്ക് വിയോജിപ്പുണ്ട്. അതൊക്കെ ഞാൻ ആ ഷോയ്ക്കകത്ത് പറഞ്ഞിട്ടുമുണ്ട്. അനുമോളുടെ ഗെയിം സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Anumol മാക്സിമം എനിക്ക് തോന്നുന്നു കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടി വന്നിട്ടുള്ളതാണ്. പലവട്ടം പറയുന്നത് കേട്ടിട്ടുണ്ട്, കുടുംബ പ്രേക്ഷകർ ഇതെന്ത് കണ്ട് എങ്ങനെ ഇരിക്കും, നമ്മുടെ അച്ഛനമ്മമാരും അമ്മൂമ്മമാരും കാണുന്ന ഒരു ഷോ ആണ്, നമ്മൾ അതിനുവേണ്ടി ചിന്തിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കണം, അല്ലാത്ത കാര്യങ്ങൾ സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പം എനിക്ക് തോന്നുന്നു കുടുംബ പ്രേക്ഷകരെ സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് വന്നൊരു കണ്ടസ്റ്റന്റ് ആണ്.
അതിനാണല്ലോ ആളുകൾ മോഡേൺ കുലസ്ത്രീ എന്ന് പറയുന്നത്.
അത് ഞങ്ങൾ ആ വീട്ടിൽ അങ്ങനെ വിളിക്കുമായിരുന്നു, മോഡേൺ കുലസ്ത്രീ, ഫേക്ക് കുലസ്ത്രീ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്.
എടാ മരവാഴെ, നിനക്ക് അനുമോളെ ഡീഗ്രേഡ് ചെയ്യാൻ എത്ര രൂപ കിട്ടി? അത് നീ ആദ്യം പറ. നീ അതാദ്യം പറ, എന്നിട്ട് കിടന്ന് നീ മൊഴിഞ്ഞടി. അവളെ ഡീഗ്രേഡ് ചെയ്യാനും അവളെ കുറിച്ചിട്ട് കുറ്റം പറയാൻ വേണ്ടിയിട്ട് നിനക്ക് എത്ര രൂപ കിട്ടി? ഏവൻ തന്ന് ഏവളെ തന്ന്. നാണം ഉണ്ടാടാ ഇങ്ങനെ ആണുങ്ങളുടെ വില കളയാനായിട്ട്. പറഞ്ഞ വാക്കിൽ ഉറച്ചിരിക്കണം, അല്ലെങ്കിൽ പറഞ്ഞ വാക്കിൽ വില വേണം. തെറ്റ് പറ്റിയോ സോറി പറയണം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നിന്നെ പോലെയുള്ള മൊണ്ണേഷികളാണ് ആണുങ്ങളുടെ വിലയും കൂടി കളഞ്ഞു കുളിക്കുന്നത്. നാണമില്ലാത്തവൻ, ശീ, തു, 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 ഇറങ്ങി പോടാ അന്തസ്സില്ലാത്തവനെ. അയ്യേ, ഇങ്ങനെ മനുഷ്യന്മാര് മലക്കമുറിയോട്. അയ്യയ്യയ്യേ, നമ്മള് ജനങ്ങൾ കാണാത്ത പലതും ഈ ആര്യനെയും ഗിസേലിനെയും പറ്റിയിട്ട് കണ്ടു എന്ന് പറയുകയും എന്നാൽ ഇപ്പുറത്ത് നേരെ വന്നിട്ട് അവർ ഫ്രണ്ട്ഷിപ്പാണെന്ന്, നാണം ലവ് സ്ട്രാറ്റജി അല്ല എന്നും നീ പറഞ്ഞു. എന്നിട്ട് ഇപ്പുറത്തൊന്ന് നേരെ എല്ലാം ഔട്ടടിക്കുക. എങ്ങനെ സഹായിക്കണ്ട ഉളുപ്പില്ലാത്തവന് ഇഴിച്ചു പോണ ആണുങ്ങളുടെ വില കളയാത്ത മൊര വാഴകളെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ വേണ്ടി. ഇവനെ പോലെയുള്ളവന്മാരെ ബിഗ് ബോസ് എന്തുകൊണ്ടും വിളിക്കാൻ പോലും പാടില്ലായിരുന്നു. ഈ നട്ടലിന് ഉറപ്പില്ലാത്ത ചങ്കൂറ്റമില്ലാത്തവന്മാര് മൊണ്ണേഷികളെ കൊണ്ട് ഒരു രക്ഷയില്ല എന്ന് തന്നെ പറയാം. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.